മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഓർമ്മച്ചെപ്പ് തുറന്ന് ആലത്തിയൂർ ഹൈസ്കൂളിലെ പ്രഥമ ബാച്ച്. ആലത്തിയൂർ കെ എച്ച് എം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഒൻപതിലെ ആദ്യ ബാച്ച് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഒത്തുകൂടി ഓർമ്മച്ചെപ്പ് തുറന്നു. നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം പലരും ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ പലരും കെട്ടിപ്പിടിച്ച് ആനന്ദ കണ്ണീർ പൊഴിച്ചു. മൺമറഞ്ഞുപോയ കൂടെ പഠിച്ചവരുടെ അസാന്നിധ്യം എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. നാല് ക്ലാസ് റൂമുകളിലായി നൂറ്റി അൻപത്തി ആറ് പേരെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ തുടങ്ങിയ സ്കൂളിന്റെ വളർച്ച കണ്ട് പലരും അന്തം വിട്ടു നിന്നുപോയി. നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് എസ് എൽ സി പരീക്ഷ എഴുതി പുറത്തിറങ്ങിയത്. ഇതിൽ നൂറോളം പേരാണ് പഴയ ക്ലാസ് റൂമിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒത്തുചേർന്ന് ഓർമ്മച്ചെപ്പ് തുറന്നത്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശസ്തി ആർജിച്ചിരിക്കുന്ന സ്ഥാപനമാണ് ആലത്തിയൂർ K H M H S high school. അവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് എഴുപത്തൊമ്പത് ബാച്ച്, അതായത് സ്ഥാപിത വർഷം തുടങ്ങിയിട്ടുള്ള എട്ടാം ക്ലാസ്സിലെ മുതൽ പത്താം ക്ലാസ് വരെയുള്ള ബാച്ചിൻ്റെ ആദ്യ സമാഗമം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അതേ വിദ്യാലയത്തിലെ വെച്ച് നടക്കുകയുണ്ടായി.
ഇതിൽ അധ്യക്ഷ പ്രസംഗമൊന്നുമില്ല. കാരണം നമ്മൾ കൂടി എല്ലാവരും ഇതിൽ ഇരിക്കുന്നവർ എന്നേക്കാൾ ഞങ്ങളെക്കാൾ കൂടുതൽ കഴിവുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളെല്ലാം ഒരു ഒരു ക്ലാസ്സിൽ പഠിച്ചു, എല്ലാവരും ഒരേ സമയം പുറത്തിറങ്ങി പല വഴികളിലൂടെ പിരിഞ്ഞു പോയി. ഇപ്പോൾ.
ഇങ്ങോട്ടല്ല അവസ്ഥയിൽ കിടന്നു. പിന്നെ നീണ്ടു നീണ്ടു പോയി. പിന്നെ സുപ്രഭാതത്തിലാണ് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പിട്ടാണ് കൃഷ്ണകുമാറും നമ്മുടെ ചന്ദ്രശേഖരനും ശിവദാസനും കൂടി യാദൃശ്ചികമായിട്ട് ബഷീറിന്റെ വീട്ടിൽ വരികയാണ്. ബഷീറിന്റെ വീട്ടിൽ വന്നപ്പോൾ എന്നെ വിളിച്ച് സ്ഥലത്തുണ്ടോന്ന് ചോദിച്ചു. ഞാൻ അത്യാവശ്യമായിട്ട് സ്ഥലത്തേക്ക് നീങ്ങിയതായിരുന്നു. പക്ഷേ ഇവിടെ ഈ മൂന്ന് പേരും കണ്ടിട്ടും ഒരുപാട്.
മരണപ്പെട്ട കൂട്ടുകാർക്കും അധ്യാപകർക്കും സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ചടങ്ങ് ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായ മുൻ മലയാള സർവകലാശാല വൈസ് ചാൻസലർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു. Ibrahim Chennara, R Muhammad Basheer, T N Shaji, K Mohandas, P Rama തുടങ്ങിയവർ പ്രസംഗിച്ചു. എല്ലാവരുടെയും സ്വയം പരിചയപ്പെടുത്തലിനു ശേഷം അടുത്തുതന്നെ ഗുരുനാഥന്മാരെ കൂടി പങ്കെടുപ്പിച്ച് മഹാസംഗമം നടത്തുന്നതിനു വേണ്ടി ഇരുപത്തൊന്നംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. ചടങ്ങിന് ചന്ദ്രശേഖരൻ, കൃഷ്ണകുമാർ, ശിവദാസൻ, മോഹൻദാസ്, സിദ്ദിഖ് കൊട്ടാരത്ത്, നാസർ, സോന റസാഖ്, എം മുഹമ്മദ് കുട്ടി, ടി റഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.